മാവേലി നാടുവാണി.
ഹലോ പ്രിയ പ്രേക്ഷകരെ, ഞാൻ ഇന്ന് ഫോറസ്റ്റ് സിറ്റി എന്നറിയപ്പെടുന്ന ലണ്ടൻ ഒന്റാറിയോയിൽ നിന്ന് രണ്ടേകാൽ മണിക്കൂർ ട്രാവൽ ചെയ്ത് മോട്ടോർ സിറ്റി എന്നറിയപ്പെടുന്ന ഡിട്രോയിറ്റ് മിഷിഗൺ സ്റ്റേറ്റിലെ അമേരിക്കയിലോട്ട് കടന്നു പോകുമ്പോൾ ഉണ്ടായ ഹൈവേയിലുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ലണ്ടൻ ഒന്റാറിയോ ടു ഡിട്രോയിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടേകാൽ മണിക്കൂർ ട്രാവലിംഗ് ആണ്. അതിനിടയിലുണ്ടായ ഹൈവേയിലുള്ള കാഴ്ചകളും പ്ലസ് അംബാസഡർ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നതുമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
നമ്മളൊരു ടൊയോട്ട ഫാൻ ആണെങ്കിലും കൂടെ ഇപ്പൊ നമ്മുടെ കയ്യിൽ ഉള്ളത് ഒരു കൊറിയക്കാരനും പിന്നെ ഒരു ജർമ്മൻകാരനാണ്, വോൾസ് വാഗനും ഒരു ഹയുണ്ടയും. രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയാൽ നമ്മൾ കാണുന്നത് സൂസനമ്മച്ചിയുടെ ഗാർഡനാണ്. അത് കാണുമ്പോഴൊക്കെ സൂസനമ്മച്ചിയുടെ ഓർമ്മ വരും. അത് നനയ്ക്കാൻ പുള്ളിക്കാരി ഇല്ല, വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ നനയ്ക്കും. എന്നിരുന്നാലും അതൊരു വല്ലാത്ത ഓർമ്മയാണ്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ നമ്മൾ നമ്മളെപ്പോഴും മലയാളികൾ ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് അറിയില്ല, പ്രത്യേകിച്ച് ലേഡീസൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് ദൂരയാത്ര പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വണ്ടിയുടെ കണ്ടോ ഇതിൽ എൻജിൻ സൈൻ വരുന്നുണ്ടോ, engine sign check engine sign വരികയാണ്. ഇതിപ്പോ ഇങ്ങനെ യെല്ലോ ആണ്, ഇതുകൊണ്ട് കുഴപ്പമില്ല. അത് റെഡ് ആണെങ്കിൽ പിന്നെ വണ്ടി ഒരടി മുന്നോട്ട് ഓടിക്കാൻ പാടില്ല. ഓക്കെ, ഇതിപ്പോ ബോണറ്റ് തുറന്നു വെച്ചുകൊണ്ടാണ് അത് വരുന്നത്. നമ്മളിനി വണ്ടികളെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയിപ്പോ ഞാനതൊന്ന് എല്ലാം കൂടെ ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. നമ്മളൊരിക്കലും ഒരു ദീർഘദൂര യാത്ര പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് engine oil. Engine oil check ചെയ്യണം. എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യുന്നത് ഇതേ പിടിച്ചാണ്. ഇത് പൊക്കി നോക്കി എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യണം. ഇത് കൂളന്റിന്റെ ഇതാണ്, അതിപ്പോ അത്യാവശ്യമുണ്ട്. ഇത് വിൻഷീൽഡ് വാട്ടർ, ഇത് ചെക്ക് ചെയ്യണം. പിന്നെയുള്ളത് ബ്രേക്ക് ഫ്ലൂയിഡ്. ചില വണ്ടികൾക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ടാവില്ല, ഇത് ബ്രേക്ക് ഫ്ലൂയിഡ്. ഇവിടെ ഈ എൻജിൻ സൈൻ വരുന്നതിന്റെ പ്രധാന കാരണം ഇതിന്റെ വാട്ടർ, ഇതിന്റെ എയർ കൂളർ ഉണ്ട്, എയർ ഫിൽട്ടർ ഇതുണ്ട്. എയർ ഫിൽട്ടർ ഇവിടെ കുഴപ്പമില്ല, പക്ഷെ ഈ ഭാഗം എയർ ഫിൽട്ടർ വളരെ മോശമായിട്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിപ്പോ ഒരു എയർ ഫിൽട്ടർ പുതിയത് മേടിച്ചിട്ടോണ്ടാണ് പോകാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ ഹുണ്ടായി പോലുള്ള വണ്ടികളുടെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വണ്ടി ഓടിക്കഴിയുമ്പോൾ എൻജിനിലെ ഓയിൽ കുറഞ്ഞുകൊണ്ട് വരും. അപ്പൊ ഈ ഓയിൽ കുറയുന്നത് ഒരു വലിയ ഡേഞ്ചറാണ്. ഇപ്പൊ നമ്മളൊരു ദീർഘദൂര യാത്ര നമ്മളൊരു ഇരുന്നൂറ് കിലോമീറ്റർ മുന്നൂറ് കിലോമീറ്റർ ഒക്കെ പോയി വരുമ്പോൾ, അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോമീറ്റർ പോയി വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിന്റെ എൻജിൻ ഓയിൽ എപ്പോഴും നമ്മൾ ചെക്ക് ചെയ്യണം. പിന്നെ ടയറുകൾ ടയറുകൾ എല്ലാം ആവശ്യത്തിന് ടയർ പ്രഷർ ഉണ്ടോ നോക്കണം. ഞാനിപ്പോൾ വിൻസർ ബോർഡർ കടന്നുകൊണ്ട് ഡിട്രോയിറ്റ് എയർപോർട്ടിലോട്ടാണ് പോകുന്നത്. എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ടിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാ, ഒരു ഫാമിലിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നാല് ടയറുകൾ, engine oil, brake oil, coolant, പിന്നെ വിൻഷീൽഡ് വാട്ടർ, ഇത്രയും കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം വണ്ടി Ready to go. പിന്നെ ഫുള്ള് ഗ്യാസ് അടിക്കാം. ഗ്യാസ് എപ്പോഴും നമ്മൾ ഫുള്ള് അടിച്ചിടണം, അതിനകത്ത് യാതൊരു ഇതും വിചാരിക്കരുത്. ഫുള്ള് ഗ്യാസ് അടിച്ചിടണം. നമ്മൾ ഗ്യാരേജിൽ പഞ്ഞാലത്തെ അവന്മാരെ കയറ്റുള്ളൂ. ഇപ്പം അവന്മാർ പുറത്താണ് കിടക്കുന്നത്. ഗ്യാരേജ് അടച്ചു. ഞാൻ ഇനി വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം. ഓക്കെ, നമ്മൾ ബ്രിഡ്ജിലോട്ട് കയറാണ്. ഇപ്പോൾ ഈ വഴി ഇങ്ങനെ പോയി നമ്മൾ നേരെ അംബാസഡർ ബ്രിഡ്ജിലോട്ട് കയറും. ഇതാണ് ബോർഡർ. ഇത് കഴിഞ്ഞാൽ അമേരിക്കയായി. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബ്രിഡ്ജും. ഓക്കെ, ബ്രിഡ്ജ് കാണാം. ഇവിടെ ടോൾ ഉണ്ട്. ടോളിൽ പൈസ കൊടുക്കണം. ടോളിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ബ്രിഡ്ജിലോട്ട് കയറുന്നു. ബ്രിഡ്ജിൽ നിന്ന് നേരെ ഇടത്തും വലത്തും നമുക്ക് അതിവിടെ Windsor university ഉണ്ട്.
Turn left onto Patricia Road, then take a slight right turn onto Ambassador Bridge.
Windsor university ഒരു famous യൂണിവേഴ്സിറ്റിയാണ് South western ഒന്റാറിയോയിലെ. So ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ പോകും. ദാണ്ടെ ബോർഡർ കഴിഞ്ഞ് വരുന്ന വണ്ടികളുണ്ട്. ഓ, തിരിച്ചു പോകുന്നിടത്ത് ഭയങ്കര ലൈനാ. See the line, lots of big lines.
Wow.
നമ്മൾ ബ്രിഡ്ജിലോട്ട് കയറാൻ പോണ് guys.
Take a slight right turn onto Ambassador Bridge.
So now you can see the bridge and also the river. I don't know what is the river name. And uh, show that university.
And under
University. That's a Windsor University.
In two and a half kilometers, take a slight left turn to merge onto Jeffreys Freeway.
Windsor University. Yeah. Now we are going through the Ambassador Bridge. Okay. Uh, you can see a church, bridge. It's a cloudy day, rainy day. Mm. Beautiful view, right? Beautiful. So we are crossing Ambassador Bridge, Windsor border to U S A. Okay, now we are in between U S A and Canada. Take that picture.
we are on our first
This looks beautiful, eh? It's beautiful. The other side is America, the right side is Canada.
Left side.
You can talk. <laughs>
Man, brother.
The, that, that is another bridge, new bridge coming. Can you take that?
five more six.
അവിടെ കാണുന്നതാണ് പുതിയ ബ്രിഡ്ജ്. ആ പുതിയ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ ഇത് പൊളിക്കുമെന്ന് അറിയില്ല, ഇതിന്റെ കാലപ്പഴക്കം കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഇതാണ് bridge. Now you can take that. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ അമേരിക്ക കാനഡ ബോർഡർ ക്രോസിംഗ് കാണിക്കുകയാണ് ഇന്നത്തെ വീഡിയോയില്. സോ ഇത് ക്രോസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, മിക്കവാറും ആയിരക്കണക്കിന് ട്രക്ക് ഡ്രൈവേഴ്സ് ഇതെല്ലാം കണ്ടു കാണുമായിരിക്കും. നമ്മളിനി യു എസ് സെക്യൂരിറ്റിയിലോട്ട് ചെല്ലാണ്. അവിടെ ഇട്ട് അവർ പൊരിക്കും നമ്മള്. സോ ഇവിടെ വെച്ച് നമ്മൾ വീഡിയോ നിർത്തുകയാണ് ഗൈസ്. അതാണ് സെക്യൂരിറ്റി ഗേറ്റുകളാണ് ഓരോ ട്രക്കിനും കാറിനൊക്കെ പോകാനുള്ളത്. So we are going to stop video or filming here. Hello, നമ്മള് വിൻസറിൽ നിന്ന് അമേരിക്കയിലോട്ട് കടക്കാണ്. ഇതാണ് അംബാസഡർ ബ്രിഡ്ജ്. ഇതൊരു വ്യക്തി ഓൺ ചെയ്യുന്നതാണ്.
പ്രൈവറ്റ് ബ്രിഡ്ജാണ്. ഇത് അനേക വർഷങ്ങളായിട്ടുള്ളതാണ്. ഈ അമേരിക്കയും കാനഡയും തമ്മിലുള്ളൊരു റിവർ ഉണ്ട്, ആ റിവറിനെ ബന്ധിപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞിപ്പോ പുതിയ ഒരു ബ്രിഡ്ജ് അമേരിക്കയും കാനഡയും കൂടെ ചെയ്യുന്നുണ്ട്. അത് ബില്യൺ ഡോളറിന് മേലെ ചെലവഴിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് വന്നു കഴിയുമ്പോൾ പിന്നെ ഈ പ്രൈവറ്റ് ബ്രിഡ്ജ് എന്താവെന്ന് അറിയില്ല. ബട്ട് നമ്മളിപ്പം കാനഡയിൽ നിന്ന് അമേരിക്കയിലോട്ട് കടക്കുകയാണ്. ആ ദൂരത്ത് കാണുന്ന ബ്ലൂ കളർ ബ്രിഡ്ജിനെയാണ് അംബാസഡർ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഓരോ വണ്ടികളും ക്രോസ് ചെയ്യുമ്പോൾ കാറിന് ഇത്ര, ട്രക്കിന് ഇത്ര, വലിയ ട്രെയിലറിന് ഇത്ര വെച്ച് നമ്മൾ കൊടുക്കണം. നമ്മൾ വീണ്ടും അമേരിക്കയിൽ നിന്ന് കാനഡയിലോട്ട് കടക്കാണ്. ഇതാണ് അംബാസഡർ ബ്രിഡ്ജ്. വാ കറങ്ങി അടിച്ചു വരികയാണ്. അപ്പോ തിരിച്ചു വരുന്ന വഴിയാണ് അംബാസഡർ ബ്രിഡ്ജ് വഴി നമ്മൾ തിരിച്ചു പോവുകയാണ്. ബ്രിഡ്ജ് കാണാം. അപ്പുറം കാണുന്ന ഒരു പുതിയ പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് Windsor border crossing. Windsor border cross ചെയ്ത് ഡിട്രോയിറ്റിലോട്ട് പോകുന്നത്. ഈ നദിയാണ് കാനഡയും അമേരിക്കയും തമ്മിൽ വേർതിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നീന്തി കടക്കാം, അല്ലെങ്കിൽ ബോട്ടിലോ വഞ്ചിയിലോ ഒക്കെ കടക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഇന്നത്തെ കാനഡയുടെ ഔട്ട്ഡോർ സൗന്ദര്യം നിങ്ങൾ ആസ്വദിക്കുക. ഇനി ഞാൻ പോണ വഴിക്ക് കാനഡയുടെ മറ്റ് സൗന്ദര്യമായ സ്ഥലങ്ങളൊക്കെ എടുക്കുന്നതായിരിക്കും. ആ മാക്ഡൊണാൾഡിന്റെ ബോർഡ് കാണുന്നുണ്ടോ ഫ്രണ്ടില്? അതാണ് കാനഡ, അതാണ് വിൻസർ, വിൻസർ ബോർഡർ. അങ്ങനെ നമ്മൾ കാനഡയിലോട്ട് കടന്നത് കണ്ട് ഇതാണ് ലണ്ടൻ. ലണ്ടനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ കാണാം, കറണ്ട് ഉൽപ്പാദിപ്പിക്കാനുള്ള കാറ്റാടികള്. ഇതാണ് ഹൈവേയിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന നിറച്ച് പാടങ്ങള്, വലിയ കൃഷിയിടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. റോഡ് എന്താ അവിടെ ബ്ലോക്ക് ഉണ്ട് തോന്നുന്നത്. ഹൈവേ ഒക്കെ ചിലപ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ മണിക്കൂറുകൾ അല്ലെങ്കിൽ ദിവസങ്ങളൊക്കെ കിടക്കേണ്ടി വരും. അവിടെ എന്തോ റോഡ് ബ്ലോക്കാണ്, വലിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. ഇത് മറ്റേ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന വിൻഡ് ടണൽ മില്ലാണ്, വിൻഡ് മിൽ, വിൻഡ് മിൽ എന്ന് പറയില്ലേ.
Canada is a land of opportunity എന്ന് എപ്പോഴും പറയും. പക്ഷെ ഞാൻ പറയും, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ there are lot of lots of land, there is no opportunity. മനസ്സിലായോ? അപ്പോൾ തലങ്ങും വിലങ്ങും ഏക്കർ കണക്കിന് കിടക്കുന്ന ലാൻഡുകളാൽ നിറയപ്പെട്ട ഒരു രാജ്യമാണ് Canada. Second largest in the world. Russia കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ഥലമുള്ളതാണ്. ഏക്കർ കണക്കിന് അല്ലെങ്കിൽ ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളാണ് ഈ കാണുന്നിടത്തെല്ലാം. കോണ്, ഗോതമ്പ്, സോയാബീന്, അതുപോലെ തന്നെ എന്താണ് മറ്റേ വേറെന്താ സൂര്യകാന്തി, സൺഫ്ലവർ, ഇങ്ങനെയുള്ള കൃഷികൾ ഇങ്ങനെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ കാണുന്ന പച്ചപ്പും ഇതൊന്നുമല്ല. മഞ്ഞുകാലമായി കഴിഞ്ഞാൽ ഏകദേശം ആറു മാസം ഇത് മുഴുവൻ വെള്ള പൂശി മുഴുവൻ മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്ന സ്ഥലമായിരിക്കും. ഇപ്പൊ കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് വളരെ കണ്ണിന് കുളിർമയുള്ള കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ ഇതെല്ലാം ഫുള്ള് മഞ്ഞിൽ പുതഞ്ഞു കിടക്കുന്നു കുറെ കഴിയുമ്പോൾ. അതാണ് കാനഡ, അതാണ് കാനഡയുടെ ബ്യൂട്ടി എന്ന് പറയുന്നത്. ഈ ഹൈവേയോട് ചേർന്നുള്ള ഒരു ഇതാണ് ഫോർ വൺ ഹൈവേ, ട്രക്കുകളൊക്കെ പോകുന്നുണ്ടല്ലേ. അപ്പൊ ഈ ഹൈവേയോട് ചേർന്ന് നമുക്ക് കയറിയിട്ട് ഗ്യാസ് ഫില്ല് ചെയ്യാനും അതുപോലെ ബാത്റൂമിൽ പോകാനും റെസ്റ്റ് എടുക്കാനൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഓൺ റൂട്ട് എന്ന് പറയുന്നത്. ഓൺ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്പത് കിലോമീറ്റർ അറുപത് അമ്പത് കിലോമീറ്റർ നൂറ് കിലോമീറ്ററിന് ഇടയിൽ ഓൺ റൂട്ട് കിട്ടും. ഇതിനകത്ത് കോഫി ഷോപ്പ്, പിന്നെ പാർക്കിങ്, ട്രക്കുകാർക്ക് വന്ന് നിൽക്കാനുള്ള സൗകര്യങ്ങൾ, ട്രക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. ഇത് മഞ്ഞുകാലത്തൊക്കെ വളരെ ഉപകാരപ്രദമാണ്. നമുക്കിവിടെ ഇറങ്ങുക, കാപ്പ് കുടിക്കുക, ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഉറക്കം വരുന്നവർക്ക് ഹൈവേയിൽ വെച്ച് ഉറങ്ങുക. ഞാനൊക്കെ ഇടയ്ക്ക് ഉറക്കം വരുമ്പോൾ ഇവിടെ നിർത്തി ഉറങ്ങും. ഇത് ഹൈവേയോട് ചേർന്നാണ്. ഇത് ഇടത്തും വലത്തും ഉണ്ടായിരിക്കും. റൈറ്റ് സൈഡിലൊന്നും ഉണ്ടായിരിക്കും, ലെഫ്റ്റ് സൈഡിലൊന്നും ഉണ്ടായിരിക്കും. ഇത് കഴിഞ്ഞ് നേരെ ഹൈവേയിലോട്ടങ്ങ് ഇറങ്ങി പോവാം. കാരണം അല്ലാതെ സ്ഥലങ്ങളിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് ദൂരം പിടിക്കും പോകണമെങ്കിലേ. കാരണം എക്സിറ്റ് എടുത്ത് ഉള്ളിലൊക്കെ പോയി വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ഹൈവേയിൽ പോകുമ്പോൾ തന്നെ ഉള്ളിൽ കയറുന്നു, പരിപാടി കഴിഞ്ഞിട്ട് നേരെ തിരിച്ചു പോവാം. ഗ്യാസ് അടിക്കുന്നവർക്ക് ഗ്യാസ് അടിക്കാം. അപ്പോൾ എല്ലാ ദീർഘദൂര യാത്രയിലും നമ്മളിത് ഉപയോഗിക്കേണ്ടതാണ്. കാരണം ഉറക്കം വരുന്നവർക്കും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കേണ്ടവർക്കും എല്ലാം ആവശ്യമാണ്.
ലോങ് ഡ്രൈവിൽ നമുക്ക് എല്ലാ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിലും നമുക്കങ്ങനെ ഇറങ്ങിയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതിനുള്ളിൽ മഞ്ഞുകാലത്താണെങ്കിൽ നല്ല സൗകര്യമായിരിക്കും. എല്ലാ തരത്തിലുള്ള റെസ്റ്റോറൻറ്റുകൾ, ഫ്രൈഡ് ചിക്കന്, കോഫി ഷോപ്പ്, മാക്ഡൊണാൾഡ് ഒക്കെ ഉണ്ടായിരിക്കും ഇവിടെ. ടിം ഹോർട്ടനോട് അറിയപ്പെടുന്ന ഒരു ഇതാണ് ഇതാണ് ഇതിനവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ യാത്ര ചെയ്യുന്നവർ ഇതൊക്കെ ഉപയോഗിക്കുക, കാണുക. നമ്മുടെ നാടുകളിൽ ഇങ്ങനെയൊക്കെ വരേണ്ടതാണ്. വളരെ മനോഹരമായ ബാത്റൂം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ബാത്റൂമിൽ ഇത് ചെയ്യുക, കൈ കഴുകുക. ഒരു സൈഡ് മുഴുവൻ യൂറിനല്, ഒരു സൈഡിൽ മുഴുവൻ കക്കൂസുകൾ, സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. വളരെ മനോഹരമാണ്.
കാനഡയും അമേരിക്കയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യാപാര ബന്ധത്തില് നമ്മുടെ അനേക മലയാളികൾ, ഇന്ത്യൻസ് ജോലി ചെയ്യുന്ന ഒരു മേഖലയാണ് ട്രക്കിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഇതുപോലെയുള്ള വമ്പൻ ട്രക്കുകൾ ഇങ്ങനെ ആയിരക്കണക്കിന് ബോർഡർ ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഇതിനകത്ത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത് കാറിന്റെ പാർട്സുകളും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് വെജിറ്റബിള്, ഫ്രൂട്ട്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് കാനഡയെ തീറ്റിപ്പോറ്റുന്നത് മെക്സിക്കോയിൽ നിന്നും മറ്റു പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ആണ്. വേനൽക്കാലം മറ്റേ മഞ്ഞുകാലമൊക്കെ ആയി കഴിഞ്ഞാൽ. അപ്പോ ഇതുപോലെയുള്ള വമ്പൻ ട്രക്കുകൾ ഇത് മിക്കവാറും ഓപ്പറേറ്റ് ചെയ്യുന്നത് പഞ്ചാബികൾ, ഇപ്പൊ കുറെ മലയാളികളൊക്കെ ഉണ്ട്. റിസ്ക് പിടിച്ചൊരു ജോലിയാണ്, എന്നിരുന്നാലും കൂടെ അനേകർക്ക് തൊഴിൽ നൽകുന്ന ഒരു മേഖലയാണ് ഇത്. പല ടൈപ്പിലുള്ള ട്രക്കുകൾ കാണാം. ഇതിന്റെ നീളവും വീതിയും വലുപ്പമൊക്കെ കണ്ടില്ലേ? ഇത് ഓടിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഇത് ഓടിക്കുന്നവർക്ക് പണ്ടൊക്കെ നല്ല ശമ്പളമായിരുന്നു, ഇപ്പൊ അത്ര വലിയ ശമ്പളമില്ല. ഇതിന്റെ വലുപ്പം കണ്ടില്ലേ, എത്ര വീലാ നോക്കിയേ. ഇതിനെ നമ്മള് സൈക്കിൾ ഓടിക്കുന്ന പോലെയാണ് നമ്മുടെ മലയാളി അണ്ണന്മാരെ ഓടിക്കുന്നത്. മെക്സിക്കോയിലോട്ട് പോകും, കാനഡ, യു എസ്, മെക്സിക്കോ എല്ലാം കാണാൻ എന്ത് രസം നോക്കിയേ. അപ്പൊ അതാണ് ഒരു കാര്യം. പിന്നെ ഇത് ഒരു ട്രക്ക് വഴിയിൽ കിടക്കുകയാണ്, എന്തോ ബ്രേക്ക് ഡൗൺ ആയെന്ന് എനിക്ക് തോന്നുന്നു.
ഇങ്ങനെ കിലോമീറ്റർ കണക്കിന് നീണ്ടു കിടക്കുന്ന ഇതുകളാണ്. ഒരു ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്റർ കഴിയുമ്പോഴാണ് അടുത്തൊരു പട്ടണം അല്ലെങ്കിൽ ഒരു ഗ്രാമം വരുന്നത്. അതുവരെ ഇങ്ങനെ ഓടണം. വഴിക്ക് വെച്ച് എന്തെങ്കിലുമൊക്കെ അപകടം പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്യാസ് തീരെ വണ്ടി പഞ്ചറൊക്കെ ആയി കഴിഞ്ഞാൽ വലിയ പാടാ. പിന്നെ ഇങ്ങനെയുള്ള വലിയ വലിയ ഫാമുകളാണ് കാട് പിടിച്ച് കിടക്കുന്നുണ്ടാ. ഈ ഒന്റാറിയോ ഒരുപാട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രോവിൻസ് ആണ്. അപ്പൊ ഒന്റാറിയോയിൽ നിന്നാണ് ഒരുപാട് ഇലക്ട്രിസിറ്റി അയൽ സംസ്ഥാനമായ ന്യൂയോർക്കിലോട്ടും പല സംസ്ഥാനങ്ങളിലേക്കും പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ പറഞ്ഞായിരുന്നല്ലോ, മറ്റേ ടാരിഫിന്റെ പ്രശ്നം വന്നപ്പോ ട്രംപിനെ വെല്ലുവിളിച്ചു, അമേരിക്ക ഞങ്ങൾ ഇരുട്ടിലാക്കും, അമേരിക്കയ്ക്ക് ആവശ്യത്തിന് ഇലക്ട്രിസിറ്റി വേണമെങ്കിൽ ഞങ്ങൾ കൊടുത്തിട്ട് വേണം. ഇത് കണ്ടില്ലേ, മെയിനായിട്ട് ഇവിടുത്തെ ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നത് മറ്റേ ന്യൂക്ലിയറിൽ നിന്നാണ്, ന്യൂക്ലിയർ പവർ പ്ലാന്റുകളിൽ നിന്നാണ്. കണ്ടില്ലേ, ഇതാണ് അമേരിക്കയിലോട്ട് പോകുന്ന ലൈനുകളാണ്. ഇങ്ങനെയുള്ള വലിയ ഹൈ ടെൻഷൻ ലൈൻ വഴിയാണ് കറണ്ട് ഒന്റാറിയോയിൽ നിന്ന് അമേരിക്കയിലോട്ട് പോകുന്നത്. ഇതിപ്പോ ഇവിടെ ഹൈവോട് ചേർന്ന് പോകുന്ന ലൈനുകളാണ്. എത്ര കമ്പിയാന്ന് നോക്കിയാൽ അതിനകത്ത് രണ്ട്, നാല്, ആറ്, ആറ് വലിയ കമ്പികളാണ് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഹൈ ടെൻഷൻ വയറുകളിലൂടെ ഒന്റാറിയോയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന
ഹൈഡ്രോ പവർ അല്ല, ന്യൂക്ലിയർ പവർ. ന്യൂക്ലിയർ സ്റ്റേഷനുകളുള്ള ഒരു വലിയ രാജ്യമാണ്. ന്യൂക്ലിയർ കറണ്ട് ഉണ്ടാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും വലിയതെന്ന് പറയാൻ പറ്റില്ല, പുരാതനമായ പ- പണ്ട് കാലം മുതൽ. പിന്നെ നയാഗ്ര ഫാൾസ് ആണ് വലിയ ഹൈഡ്രോ പവർ പ്ലാന്റ്. നയാഗ്ര ഫാൾസിന് എത്രയോ മെഗാ വാട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ന്യൂക്ലിയർ പ്ലാന്റ് എന്ന് വേണം. ഇവിടെ ബ്രൂസ് കൗണ്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ബ്രൂസ് കൗണ്ടി. അതൊക്കെ സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യണം. അപ്പൊ അവിടെ നിന്ന് ഒരുപാട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കി അമേരിക്കയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ ട്രംപിന്റെ ടാരിഫും പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ ഒന്റാറിയോ പ്രീമിയർ ഡഗ് ഫോർഡ് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ ഇലക്ട്രിസിറ്റിയുടെ ടാരിഫ് കൂട്ടും, അല്ലെങ്കിൽ ഞങ്ങൾ ഇലക്ട്രിസിറ്റി തന്നെ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമേരിക്കയിലെ ഏകദേശം രണ്ട് മൂന്ന് സ്റ്റേറ്റിലോട്ടുള്ള പവർ നമ്മളാണ് സപ്ലൈ ചെയ്യുന്നത്. അതാണ് ഒന്റാറിയോന്റെ ഒരു വലിയൊരു ഇതെന്ന് പറയുന്നത്. കണ്ടാ, ഇത് നമ്മുടെ പ്രേക്ഷകർക്കായിട്ട് കാഴ്ചവെക്കുകയാണ്. ഇത് ട്രാൻസ്മിഷൻ ലോസ് ഇല്ലാതെ പുതിയ ടെക്നോളജി വരികയാണെങ്കിൽ, നമ്മൾ വൈഫൈ കൊടുക്കുന്ന പോലെ കറണ്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ എത്രയോ കോടിക്കണക്കിന് രൂപ ലാഭിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണ്. പിന്നെ അത് ഒക്കെ നടപ്പിൽ നടപ്പിലായി വരാൻ ഭയങ്കര കാലതാമസം എടുക്കും. അത് നടപ്പിലാവുമെന്ന് അറിയില്ല. അതൊരു ടെക്നോളജിയാണ്. ഓക്കെ,
എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയില്ല. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.